Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Welfare party സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര കയ്പമംഗലം മണ്ഡലത്തിലെത്തി.
പൊതു സെൻസസിനോടൊപ്പം ജാതി സെൻസസ് നടപ്പാക്കുമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഏറെ അവ്യക്തതകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ പതിനാല് വർഷമായി രാജ്യത്ത് സെൻസസ് തന്നെ നടന്നിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഒടുവിൽ ജാതി സെൻസസ് നടന്നത് എന്നിരിക്കെ എപ്പോൾ എങ്ങനെയാണ് സെൻസസ് നടത്തുകയെന്ന് വ്യക്തമാക്കാതെയുള്ളതാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. കോടതിയിലടക്കം ജാതി സെൻസസിനെ എതിർത്ത ബി ജെ പി ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനം ബീഹാർ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകമായേ കാണാനാവൂ എന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. കേരളത്തിലെ മുഴുവൻ സമുദായങ്ങളുടെയും സാമൂഹിക വളർച്ചയറിയാൻ കേന്ദ്രത്തിനെ കാത്തിരിക്കാതെ സംസ്ഥാന സർക്കാർ ജാതി സെൻസസ് നടത്തണമെന്നും അത് കേന്ദ്രത്തിനടക്കം മാതൃകയാക്കാവുന്ന രീതിയിലാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുമായി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ കയ്പമംഗലം മണ്ഡലം പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറിയാട് പഞ്ചായത്തിലെ അബ്ദുള്ള റോഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് പദയാത്ര എറിയാട് സെന്ററിൽ സമാപിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! പോരാട്ടത്തിൻ പോർവീതികളിൽ നമ്മെ നയിക്കും നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
الناس هنعيش دنيا لوحدينا، اليوم ده يومنا ومين يلومنا؟ عيشني يومين حلوين من اللي في خيالنا. وهلا هلا هلا هلا، قمر بجد ما شاء الله. وهلا هلا هلا هلا، أنا بين إيديك بحلم ولا والله أحلى فرحة الليلة ما شاء الله. وهلا هلا هلا هلا، أنا بين إيدك بحلم والدنيا في عيوننا جميلة. هلا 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 هلا، قمر بجد ما شاء وهلا هلا هلا.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന vice president K A Shafeeq ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഷെഫ്രിൻ മുഖ്യ പ്രഭാഷണം നടത്തി. പാർട്ടി ജില്ലാ vice president E A Rasheed master, welfare party ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ കെ ഷാജഹാൻ, കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ്, മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ്, എറിയാട് പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ നഫീസ അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു. അബ്ദുള്ള റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ വിവിധ സാമുദായിക പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യം അർപ്പിക്കുകയും പദയാത്രയിൽ അണിചേരുകയും ചെയ്തു. വിവിധ കലാവിഷ്കാരങ്ങൾ യാത്രയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു. തുടർന്ന് വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം തെരുവുനാടകം വേദിയിൽ അരങ്ങേറി. പദയാത്രയുടെ നായകന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ general secretary Umaira K S, Kaipamangalam മണ്ഡലം vice president Rafeeq Adikode, Eriyad panchayat committee president T K Iqbal, Edavilangu panchayat committee president T M Sajid, S M Puram panchayat committee president P S Ameer Ali, Mathilakam panchayat committee president Rafeeq Vypees, Kaipamangalam panchayat committee president Jamal Muhammad, Edathiruthy panchayat committee president Abdul Samad M S, F I T U മണ്ഡലം convener Abdul Salam C A, fraternity ജില്ലാ secretary Irfan Rafeeq, woman justice movement ജില്ലാ കമ്മിറ്റി അംഗം റാഷിദ നിസാർ, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് മണ്ഡലം കമ്മിറ്റി അംഗം ഓമന, പ്രവാസി വെൽഫെയർ ഫോറം മണ്ഡലം കൺവീനർ സിദ്ദിഖ് പഴങ്ങാടൻ എന്നിവർ ഹാരാർപ്പണം നടത്തി. ആർട്ടിസ്റ്റ് ഡാവിഞ്ചി സുരേഷ്, ഒരു ജാതി പിള്ളേരിഷ്ട സിനിമയുടെ പിന്നണി പ്രവർത്തകർ എന്നിവർക്ക് ആദരവ് നൽകി.
യാത്രയിൽ നിന്നൊക്കെ നമ്മുടെ സാഹോദര്യ കേരള പദയാത്രയെ വ്യതിരിക്തമാക്കുന്നത് നമുക്കറിയാം. അത് മുന്നോട്ട് വെക്കുന്ന, ആ യാത്ര മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ ആശയം തന്നെയാണ്. കേരളീയ പൊതുസമൂഹത്തോട് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആ യാത്രയുടെ പേരായി സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് കേരളത്തിന്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കറിയാം, പകൽ സമയത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്, വേനൽക്കാലമാണ്. മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച് ഡിഗ്രി വരെയൊക്കെയും ചൂട് രേഖപ്പെടുത്തുന്ന സമയത്താണ് നമ്മൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ ഈ ജാഥ ആരംഭിക്കുമ്പോൾ അതിനെ അവഗണിക്കാനാണ് ഇവിടുത്തെ പരമ്പരാഗത മാധ്യമങ്ങളും ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മൾ പ്രസിഡന്റ് നേതൃത്വത്തിൽ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ കോണുകളിൽ നിന്നും ആബാലവൃദ്ധം ജനങ്ങളുടെ വലിയ പിന്തുണയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.